നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു വലിയ ശക്തിയുണ്ട്. അതിനെ എങ്ങനെ പുറത്തു കൊണ്ടുവരാം, എങ്ങനെ നമ്മുടെ ജീവിതം മാറ്റിമറിക്കാം, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ യഥാർത്ഥ കഴിവുകളിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ഒരു വാചകം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഉള്ളിലൊരു വലിയ സാമ്രാജ്യം തന്നെ ഉണ്ടായിട്ടും അതിനെക്കുറിച്ചറിയാതെ ഒരു യാചകരെ പോലെ ജീവിക്കുന്ന ഒരു രാജാവ്. ഒരുപക്ഷേ ഇത് നമ്മളിൽ പലരുടെയും കഥയല്ലേ? എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിക്കുന്നത്?
അതെ, കീറത്തുണിഞ്ഞ രാജാവ്. എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ യഥാർത്ഥ ശക്തി തിരിച്ചറിയാത്തത്? എന്തോ ഒരു അദൃശ്യമായ ചങ്ങല നമ്മളെ പിന്നോട്ട് വലിക്കുന്നതുപോലെ തോന്നാറില്ലേ? നമുക്ക് നോക്കാം അതെന്താണെന്ന്.
സത്യം പറഞ്ഞാൽ നിങ്ങളിൽ ഓരോരുത്തർക്കുള്ളിലും ഒരു ഡാമിൽ തടഞ്ഞു നിർത്തിയ വൈദ്യുതി പോലെ അനന്തമായ ഊർജമുണ്ട്. പക്ഷേ എന്താ പ്രശ്നം? അപകർഷതാബോധം. എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല എന്നൊരു തോന്നൽ. ആ ഒരു ചിന്ത നമ്മുടെ ശക്തിയെ മുഴുവൻ തടഞ്ഞു നിർത്തുകയാണ്. ആ ഡാം നമുക്ക് പൊളിച്ചുകൂടെ?
ഈ ചോദ്യങ്ങൾക്കൊന്ന് സത്യസന്ധമായി ഉത്തരം പറഞ്ഞു നോക്കൂ. നമുക്കെല്ലാവർക്കും എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ തോന്നിയിട്ടുണ്ടാവും അല്ലേ? ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് ചെയ്യാൻ കഴിയും, ഇതെന്റെ യഥാർത്ഥ ജീവിതമല്ല എന്ന് നമ്മുടെ ഉള്ളിലിരുന്ന് ആരോ മന്ത്രിക്കുന്ന പോലെ. ആ ശബ്ദം നമ്മൾ പലപ്പോഴും കേൾക്കാറില്ലെന്ന് നടിക്കുകയാണ് പതിവ്.
ശരി, ഈ പറയുന്നതൊക്കെ വെറും മോട്ടിവേഷണൽ സംസാരമാണെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇതിന് പിന്നിൽ വളരെ വ്യക്തമായ ശാസ്ത്രീയമായ തെളിവുകളുണ്ട്. നമുക്കതിലേക്കൊന്ന് നോക്കാം. 100 ബില്യൺ. എന്താണ് ഈ സംഖ്യ എന്നറിയാമോ? ഇത് നമ്മുടെ തലച്ചോറിലെ ന്യൂറോണുകളുടെ ഏകദേശ എണ്ണമാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആകാശത്തിലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളെക്കാൾ സങ്കീർണമായ ഒരു പ്രപഞ്ചം തന്നെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ തലയിൽ കൊണ്ടു നടക്കുന്നത്. എന്നിട്ടാണോ നമ്മൾ നമ്മളെ തന്നെ ഇത്ര ചെറുതായി കാണുന്നത്? ഇത് ഞാനിപ്പോൾ പറയുന്നതല്ല. 100 വർഷങ്ങൾക്ക് മുൻപ് പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ വില്യം ജെയിംസ് പറഞ്ഞ കാര്യമാണിത്. നമ്മുടെ കഴിവിന്റെ ഒരു ചെറിയ അംശം മാത്രം, വെറുമൊരു ചെറിയ ശതമാനം. ബാക്കി 90% കൂടുതൽ ശക്തിയും ഒരു വലിയ നിധി പോലെ നമ്മുടെ ഉള്ളിൽ ആരും കാണാതെ കിടക്കുകയാണ്. ആ നിധി നമുക്ക് പുറത്തെടുക്കണ്ടേ?
ഈ ഒരു താരതമ്യം നോക്കൂ. ചിലപ്പോ നമ്മൾ നമ്മളെ തന്നെ കാണുന്നത് ഒരു പാവം ആട്ടിൻകുട്ടിയെ പോലെയാവാം, ദുർബലൻ, ഭയമുള്ളവൻ. പക്ഷേ നമ്മുടെ യഥാർത്ഥ രൂപം അതല്ല. അത് ശാന്തമായി ഉറങ്ങുന്ന ഒരു സിംഹത്തിൻ്റേതാണ്. ആ സിംഹത്തെ ഒന്ന് വിളിച്ചുണർത്തിയാൽ മാത്രം മതി.
അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. എന്താണ് ഈ സിംഹത്തെ ഇപ്പോഴും ഉറക്കിക്കിടത്തുന്നത്? എന്താണതിനെ ഗർജിക്കാൻ അനുവദിക്കാത്തത്? ഉത്തരം നമ്മൾ പുറത്തെവിടെയും തിരയേണ്ട, അത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്.
ഇന്ന് മോഡേൺ സയൻസ് പറയുന്ന ഈ കാര്യങ്ങളില്ലേ, ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ പൂർവികൾ, നമ്മുടെ ഋഷിമാർ കണ്ടെത്തിയിരുന്നു. ആ കാലത്തെ അതിജീവിക്കുന്ന ജ്ഞാനത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാം.
ഈ വാക്കുകളുടെ ശക്തിയൊന്ന് നോക്കൂ. നമ്മൾ വെറും സാധാരണക്കാരല്ല, അനന്തമായ ശക്തികളുടെ ഒരു കലവറയാണ്, ഒരു ന്യൂക്ലിയർ പവർ. പക്ഷേ ആ ശക്തിയെക്കുറിച്ച് നമുക്ക് യാതൊരു ധാരണയുമില്ല. കയ്യിലൊരു തീപ്പെട്ടിക്കോല് വെച്ചിട്ട് തണുത്ത് വിറച്ചിരിക്കുന്നത് പോലെയാണ് നമ്മുടെ അവസ്ഥ.
യഥാർത്ഥ ശത്രുക്കൾ പുറത്തല്ല, അത് നമ്മുടെ ഉള്ളിലെ മടിയും എന്നെക്കൊണ്ടൊന്നും സാധിക്കില്ല എന്ന അടിയുറച്ച അവിശ്വാസവുമാണ്.
ആത്മാവിന്റെ ആ നേർത്ത ശബ്ദം കേട്ട് മതി, ഇനി ഞാൻ മാറും എന്നൊരൊറ്റ ദൃഢനിശ്ചയമെടുത്താൽ അവിടെ തുടങ്ങും മാറ്റങ്ങൾ.
അപ്പോ എങ്ങനെയാണ് നമ്മൾ തുടങ്ങേണ്ടത്? എങ്ങനെയാണ് ഈ ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തെ തട്ടിയുണർത്തുന്നത്? നമ്മുടെ ഉള്ളിലെ ആ ശക്തിയെ പുറത്തുകൊണ്ടുവരാനുള്ള ആദ്യത്തെ ചുവട് എന്തായിരിക്കണം?
നമുക്ക് ഈ 4 പ്രതിജ്ഞകൾ ഒരുമിച്ചെടുക്കാം. ഒന്നാമതായി, ഞാൻ വെറും ശരീരമല്ല, അതിനപ്പുറം ഒരു ദിവ്യമായ തീപ്പൊരിയാണെന്ന് വിശ്വസിക്കുക. 2, ഈ അപകർഷിതാബോധം എന്നെ മൂടുന്ന ഒരു ഇരുട്ടു മാത്രമാണെന്നും അതിനെ വകഞ്ഞുമാറ്റാൻ എനിക്ക് കഴിയുമെന്നും തിരിച്ചറിയുക. 3, എന്റെ കഴിവിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ളൂവെന്ന് മനസ്സിലാക്കുക. ഇനിയും ഒരുപാട് മുന്നോട്ടു പോകാനുണ്ടെന്ന ആവേശമാണത്. അവസാനമായി, ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇന്ന് തന്നെ എന്റെ ഉറങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും ഒരു ചെറിയ കഴിവിനെ ഞാൻ ഉണർത്താൻ ശ്രമിക്കുമെന്ന് തീരുമാനിക്കുക. വലിയ യാത്രകൾ തുടങ്ങുന്നത് ചെറിയ ചുവടുകളിലാണല്ലോ. ഇതൊരു വലിയ സത്യമാണ്, അല്ലേ? നിങ്ങൾ സ്വയം ഒരു രാജാവായി കണ്ടാൽ ലോകം നിങ്ങളെ അങ്ങനെ കാണും. നിങ്ങളൊരു യാചകനാണെന്ന് വിശ്വസിച്ചാൽ ലോകം നിങ്ങളോട് അതുപോലെ പെരുമാറും. അപ്പോൾ മാറ്റം തുടങ്ങേണ്ടത് പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ കാഴ്ചപ്പാടിലാണ്.
അതുകൊണ്ട് ഇനി ഒരു നിമിഷം പോലും വൈകരുത്, നാളേക്ക് മാറ്റിവെക്കരുത്. നിങ്ങളുടെ ഉള്ളിലെ ആ മഹത്വത്തിന് ഒരു ശബ്ദം കൊടുക്കൂ, ഉണർന്നെഴുന്നേൽക്കൂ. അതിനു പറ്റിയ ഏറ്റവും നല്ല സമയമേതാണെന്നറിയാമോ? അത് ഇപ്പോഴാണ്, ഈ നിമിഷം തന്നെ. ഈയൊരു ചോദ്യത്തിൽ നമുക്ക് നിർത്താം. നിങ്ങൾ ഉണരുമ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളൊരു മാറ്റമല്ല. നിങ്ങളുടെ ആ വെളിച്ചം നിങ്ങളുടെ ചുറ്റുമുള്ളവരിലേക്കും പടരും, നിങ്ങളുടെ കുടുംബത്തിലേക്ക്, സുഹൃത്തുക്കളിലേക്ക്, സമൂഹത്തിലേക്ക്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ഈയൊരു ഉണർവ് ലോകത്തെത്ര വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്.